നമസ്കാരം. റോം ഒറ്റ ദിവസം കൊണ്ട് കെട്ടിപ്പടുത്തല്ല, അതുപോലെ തന്നെയാണ് ഈ ഇന്ത്യൻ ടീമും ഒറ്റ ദിവസം കൊണ്ട് കെട്ടിപ്പടുത്തല്ല, ഒരു ടൂർണമെൻറ്റ് കൊണ്ട് കെട്ടിപ്പടുത്തല്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഒരു ഒരു ടൂർണമെൻറ്റിൻ്റെ ആവേശത്തിൽ അല്ലെങ്കിൽ രണ്ട് കളി തോറ്റതിൻ്റെ ആവേശത്തിൽ വാശിയുമായിട്ട് അല്ലെങ്കിൽ ഈഗോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ടീമിനെ തൊടാൻ പറ്റത്തില്ല എന്നുള്ളൊരു വിശ്വാസം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അത് ഇന്ത്യ ഇപ്പോൾ സെക്കൻഡ് ബാറ്റ് ചെയ്തപ്പോൾ ഇന്ത്യ തകർന്നടിച്ചപ്പോഴായാലും ശരി, ഫസ്റ്റ് പാകിസ്ഥാൻ ബാറ്റ് ചെയ്തപ്പോൾ ആ പത്ത് ഓവർ കഴിഞ്ഞപ്പോൾ അവരടിച്ച സ്കോർ കണ്ടുകൊണ്ടിരുന്നപ്പോഴായാലും ശരി, എനിക്ക് തീർച്ചയായിട്ടും വിശ്വാസം ഉണ്ടായിരുന്നു ഈ ടീം ബൗൺസ് ബാക്ക് ചെയ്യും, they will find a way to come out എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ലായിരുന്നു. ആ ഒരു വിശ്വാസമാണ് ഇന്ത്യൻ ടീം ഇന്ന് കാത്തു സൂക്ഷിച്ചത്. അതിനകത്ത് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഇപ്പോൾ ഉള്ള കോച്ചിനും ടീമിനും മാത്രമല്ല, ഇതിനു മുമ്പ് ഈ ഒരു കൾച്ചർ കെട്ടിപ്പടുക്കാൻ, ഇന്ത്യൻ ടീമിൻ്റെ ഈ ഒരു കൾച്ചർ, പ്രൊഫഷണലിസം, ഈ ഒരു ടെമ്പറമെൻറ്റ് കെട്ടിപ്പടുക്കാൻ ഇന്ത്യൻ ടീമിനെ സഹായിച്ച എല്ലാവർക്കും അതിനുള്ള ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തെ ഹീറോ തിലക് വർമ്മയാണ്. What a player man, what a temperament. ഇതുപോലൊരു ഹൈ പ്രഷർ മാച്ചിൽ ഇങ്ങനെ ഒരു ഇന്നിങ്സ് കളിക്കുക എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു ഒരു ക്യാരക്ടർ വേണം ഈ ഒരു പ്ലെയറിന് ഇത് ചെയ്യാനായിട്ട്. കാരണം ഇന്ത്യ തകർന്നടിച്ചിട്ട് വന്നിട്ട് ആ സഞ്ജു സാംസണും തിലക് വർമ്മയും കൂടെ ബിൽഡ് ചെയ്ത ആ ഒരു ക്യാരക്ടർ പാർട്ട്ണർഷിപ്പ്, അതിനുശേഷം സഞ്ജു സാംസൺ ഔട്ടായതിനു ശേഷം ശിവം ദുബെയായിട്ട് ചേർന്നിട്ട് ബിൽഡ് ചെയ്ത പാർട്ട്ണർഷിപ്പ്, അവിടെ നിന്ന് നിന്നിട്ട് കളി ഫിനിഷ് ചെയ്യുന്നിടം വരെ അവിടെ നിൽക്കുക, കളി അടിച്ച് ജയിപ്പിക്കുക, ലാസ്റ്റിൽ ആ ഹാരിസ് റോൾഫിനെ അടിച്ച് സിക്സ് അടിച്ച് കളി ജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ hats off man, hats off. ഇതുപോലെ ഒരു ടെമ്പറമെൻ്റ് ഉള്ള പ്ലെയേഴ്സിനെ ബിൽഡ് ചെയ്തെടുക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഇതുപോലെ ഒരു പത്തെണ്ണം ഇനി ഇരിപ്പുണ്ട് ബെഞ്ചിൽ പുറത്ത്, യശസ്വി ജയ്സ്വാൾ അടക്കം ഇതുപോലെ ഒരുപാടുണ്ട്. ശരിക്കും പറഞ്ഞാൽ proud of Tilak Varma and Shivam Dube. Shivam ദുബെയുടെ ആ ഒരു ഇന്നിങ്സ് ക്രൂഷ്യലായിരുന്നു. അവസാനം ആ സിക്സ് അടിക്കാൻ നോക്കി ഔട്ടായെങ്കിൽ പോലും സഞ്ജു സാംസൺ സഞ്ജു സാംസന്റെ ആ ഒരു ചെറിയ ഇന്നിങ്സ് ആണെന്നുണ്ടെങ്കിലും സഞ്ജു സാംസൺ വരുന്നത് എൻ്റെ തകർന്നടിഞ്ഞ് നിൽക്കുമ്പോഴാണ്, ഒരു പ്രതീക്ഷയില്ലാതെ നിൽക്കുമ്പോഴാണ്. അവിടെ നിന്ന് ആ ഒരു പാർട്ട്ണർഷിപ്പ് തിലക് വർമ്മയായിട്ട് ചേർന്ന് ബിൽഡ് ചെയ്യുന്നത് Sanju Samson, it was awesome. ഇവർ മാത്രമല്ല, ഇനി ഇന്ത്യയുടെ ബോളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ തിരിച്ചു വന്ന ആ ഒരു രീതി, പാകിസ്ഥാൻ അടിച്ച് കയറിപ്പോയിട്ട് നൂറ്റി പതിമൂന്നിന് ഒന്ന് എന്നുള്ള രീതിയിൽ നൂറ്റി നാൽപ്പത്തി ആറിന് ഓൾ ഔട്ട് എന്നുള്ളൊരു രീതിയിലേക്ക് പാകിസ്ഥാനെ എത്തിക്കാൻ കാണിച്ച ആ ഒരു ബൗൺസ് ബാക്ക് ചെയ്യാനുള്ള ആ ഒരു സ്പിരിറ്റ് ഒരു രക്ഷയില്ല. അതിനകത്ത് കുൽദീപ് യാദവ്, അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ, എല്ലാ ബോളേഴ്സും സൂപ്പറായിട്ട് ബോൾ ചെയ്തു. എന്താ പറയുന്നത്, ക്യാപ്റ്റൻ സൂര്യ, ആ ഒരു ക്യാരക്ടർ, ഇന്ത്യൻ ടീമിൻ്റെ ക്യാരക്ടർ ഒരു രക്ഷയില്ല കേട്ടോ. അത് നമ്മൾ ഇതിന് മുമ്പും ഏഷ്യ കപ്പിൽ ഇപ്പോൾ ശ്രീലങ്കയായിട്ടുള്ള മാച്ചിൽ നമ്മൾ കണ്ടു, എത്ര ഡൗൺ ആയാലും അവിടുന്ന് തിരിച്ചു വരാനുള്ളൊരു മെൻ്റൽ സ്ട്രെങ്ത്, ആ ഒരു ടെമ്പറമെൻറ്റ്, ക്യാരക്ടർ കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് പാകിസ്ഥാൻ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ ഒരു തിരിച്ചു വരവായാലും ശരി, ഇന്ത്യ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ ഒരു തിരിച്ചു വന്ന് തിരിച്ചു വന്നതല്ല, ഇന്ത്യ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്താലും ശരി, ഹാറ്റ്സ് ഓഫ് എല്ലാവർക്കും. അത് ഇന്ത്യയുടെ പ്ലേയേഴ്സ് എല്ലാം ആരെയും മാറ്റി നിർത്താനായിട്ടില്ല. ഇപ്പോൾ ബോളിംഗ് എടുക്കുകയാണെങ്കിൽ കുൽദീപ് യാദവ് നാല് വിക്കറ്റ് ഇട്ടു, പക്ഷേ വരുൺ ചക്രവർത്തി രണ്ട് വിക്കറ്റ് ഇട്ടുള്ളൂ. വരുൺ ചക്രവർത്തി എടുത്ത രണ്ട് വിക്കറ്റ് ആരുടെയാണ്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫക്കർ സമാൻ്റെയും അതുപോലെ തന്നെ ഫർഹാൻ്റെയും വിക്കറ്റ്, ആ രണ്ട് ഇമ്പോർട്ടൻറ്റ് വിക്കറ്റ്. അതുപോലെ തന്നെ അക്സർ പട്ടേൽ രണ്ട് വിക്കറ്റ് ഇട്ടു, ബൂംറ രണ്ട് വിക്കറ്റ് ഇട്ടു. അവസാനത്തെ ഓവറിൽ അധികം റൺസ്, ഇനി കുറച്ചും കൂടെ റൺസ് മുന്നോട്ട് പോകാതെ ബൂംറ ഫസ്റ്റ് ബോളിൽ തന്നെ അത് തീർത്തു. അതുപോലെ ഹാരിസ് റോൾഫിനെ വിക്കറ്റ് എടുത്തിട്ട് ബൂംറ കാണിച്ച ആക്ഷൻ, അതുപോലെ തന്നെ തിലക് വർമ്മ ഫിനിഷ് ചെയ്തിട്ട് പാകിസ്ഥാൻ പ്ലേയേഴ്സിനോട് കാണിച്ച ആ ഒരു അഗ്രഷൻ, അതാണ് മറുപടി. ഈ ഒരു മാച്ച് നമുക്ക് തോൽക്കാനേ പറ്റില്ല എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. നമുക്ക് എന്ത് വില കൊടുത്ത് ഈ മാച്ച് ജയിച്ചേ പറ്റുമായിരുന്നു. അത് ഇന്ത്യൻ പ്ലേയേഴ്സ് ജയിച്ച് നമുക്ക് നേടിത്തന്നതിൽ I am so so proud of Indian players. കാരണം ഇത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ ഇത് കൈവിട്ടിരുന്നെങ്കിൽ, ഈ മാച്ച് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നമുക്ക് സഹിക്കാൻ വേണ്ടി വരുന്ന അപമാനം ചില്ലറയൊന്നുമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ഇത്രയും പ്രഷർ സിറ്റുവേഷനിൽ ഇത്രയും ടൈറ്റായ മാച്ചിൽ അത് കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്യാൻ കാണിച്ച ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത് ഉണ്ടല്ലോ, കോച്ച് ഗംഭീറിനെ സമ്മതിക്കണം. എങ്ങനെ ഈ ടീമിനെ ഇതുവരെ ഡെവലപ്പ് ചെയ്ത് വെച്ചേക്കുന്നുള്ള ഈ ഒരു മൈൻഡ് സെറ്റ്, ഇന്ത്യൻ ടീമിൻ്റെ മൈൻഡ് സെറ്റ് അപാരമാണ്, അപാരമാണ്, ഒരു രക്ഷയില്ല. അതായത് ഇത്രയും പ്രഷറിൽ നിന്നിട്ടും അവിടുന്ന് ഏതൊക്കെ സിറ്റുവേഷനിൽ പോയാലും അവിടുന്ന് ഇങ്ങനെ ഉയർന്നു പൊങ്ങാനായിട്ടുള്ളൊരു ശേഷി ഇന്ത്യൻ ടീമിനുണ്ട്. സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഇതിനകത്ത് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായേക്കാം. ശുഭ്മൻ ഗില്ലിൻ്റെ പ്രകടനം, അതുപോലെ സൂര്യകുമാർ യാദവിൻ്റെ ഫോം, അതുപോലെ സഞ്ജു സാംസൺ ഇന്നും ഒരു ഇന്നിങ്സ് അവസാനം വരെ എടുത്തുകൊണ്ട് പോകാമായിരുന്നു. സഞ്ജു സാംസൺ ഇടയ്ക്കൊന്ന് ടെമ്പറമെൻറ്റ് കളഞ്ഞിട്ട് അടിച്ച് ഒരു ക്യാച്ച് മിസ്സാക്കി സഞ്ജു സാംസന്റെ, അതുപോലെ തന്നെ ഔട്ടായ രീതി. പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ അതൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. ഈ together as a team India win ചെയ്തു, ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത് കാണിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം. ഇതിനകത്ത് ഇതിൻ്റെ വീഡിയോ കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ, ഈ ഒരു മാച്ചിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ എനിക്ക് ചെയ്യണം. ഇതിപ്പോൾ നമ്മളൊരു ഇമോഷൻ്റെ പുറത്ത് ഈ മാച്ച് കഴിഞ്ഞ ഉടനെ ചെയ്യുന്ന വീഡിയോ ആണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. അതിനകത്ത് മിസ് ചെയ്യാൻ പറ്റാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് നിർത്താം. ഒന്ന്, സുനിൽ ഗവാസ്കറിൻ്റെ കമൻട്രി അൺസഹിക്കബിൾ ആയിരുന്നു കേട്ടോ, അൺസഹിക്കബിൾ. ഇന്ത്യ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അഭിഷേക് ശർമ്മ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ഔട്ടായപ്പോഴൊക്കെ ഇയാളുടെ ചൊറിഞ്ഞ വർത്തമാനം അൺസഹിക്കബിൾ ആയിരുന്നു. ഇങ്ങനെ തന്നെയാണ് ഇന്ത്യ ക്രിക്കറ്റ് ഇത്രയും നാൾ കളിച്ചുകൊണ്ടിരുന്നത്, ഇങ്ങനെ തന്നെയാണ് ഇന്ത്യ ജയിച്ചുകൊണ്ടിരുന്നത്. പവർ പ്ലേയിൽ അടിക്കാനേ പറ്റത്തുള്ളൂ. പവർ പ്ലേയിൽ അഭിഷേക് ശർമ്മയെ പോലൊരു പ്ലെയറിന് തട്ടാനും മുട്ടാനും പറ്റത്തില്ല. സുനിൽ ഗവാസ്കർ കളിച്ചുകൊണ്ടിരുന്ന കാലത്തെ ക്രിക്കറ്റ് അല്ല ഇത്. ഇന്ത്യ അവിടെ അഭിഷേക് ശർമ്മ ഇത്രയും മാച്ചിൽ അങ്ങനെ അടിച്ചു തന്നെയാണ് ഇന്ത്യ ഏറ്റവും ടോപ്പിലേക്ക് അല്ലെങ്കിൽ അൺബീറ്റബിളായിട്ട് എത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്നൊരു ദിവസം ഫെയിലായി, അതുകൊണ്ട് ഇന്ത്യ തോൽക്കുമെന്നല്ല, ബാക്കി പുറകെ വരുന്ന ആൾക്കാർ അത് അത് കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ അത് ജയിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അങ്ങനെ ആ രീതിയിൽ സംസാരിക്കാനുള്ള സുനിൽ ഗവാസ്കർ ചൊറി എന്ന് പറഞ്ഞാൽ അന്യായ ചൊറി കമൻട്രി ബോക്സിൽ ഇരുന്നിട്ട്. പിന്നെയും രവിശാസ്ത്രി വന്നപ്പോഴാണ് ഇച്ചിരി ഒന്ന് സമാധാനമായത്. അതുപോലെ തന്നെ പാകിസ്ഥാൻ ടീമിൻ്റെ ആ ഒരു കൊളാപ്സ്, മണ്ടത്തരം, മണ്ടന്മാരെന്ന് പറഞ്ഞാൽ ഇതുപോലെ മണ്ടന്മാരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഫസ്റ്റ് ഓവർ ശിവം ദുബെ ഇറങ്ങ എറിയുന്നത് ഇന്ത്യയുടെ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ബോളർ, ഒരു part time bowler. First over അത് ക്യാപിറ്റലൈസ് ചെയ്യാതെ നാല് റണ്ണാണ് അടിച്ചത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഓവർ വന്നിട്ട് ശിവം ദുബെ വന്നിട്ട് ഈസി ആയിട്ട് ഒരു ഏഴ് റൺസും കൊടുത്തിട്ട് ആ രണ്ട് ഓവർ ഇന്ത്യ രക്ഷപ്പെട്ടു പോയി. അവിടെ തന്നെ പാകിസ്ഥാൻ ഒരു ഒരു ഇത് കാണിച്ചില്ല, ഒരു ഒരു എന്താ പറയുക ഫയർ കാണിച്ചില്ല എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് മിഡിൽ ഓർഡറിൻ്റെ കാര്യം പറഞ്ഞിട്ടോ, നമ്മൾ പ്രിവ്യൂവിൽ തന്നെ പറഞ്ഞാണ്, അഞ്ച് കാശിന് കൊള്ളാത്ത മിഡിൽ ഓർഡറാണ്, പ്രത്യേകിച്ച് ഇവരുടെ ക്യാപ്റ്റനും അതുപോലെ തന്നെ പിന്നെ ആ തലാത്ത് എന്ന് പറഞ്ഞവനും എന്ന് വേണ്ട ബാക്കി മിഡിൽ ഓർഡർ ഷഹീൻ ഷാ അഫ്രീദി ഒന്നും ഇന്നൊന്നും ചെയ്യാൻ പറ്റില്ല എന്നറിയാം. അപ്പം ഷഹീൻ ഷാ അഫ്രീദി അടിച്ചത് അന്ന് ഇന്ത്യയുടെ ഉള്ള ഒരു കളി കളിച്ചു, പിന്നുള്ള കളി കളിച്ചു. ഇതുപോലുള്ള പ്രഷർ സിറ്റുവേഷൻ ഒന്ന് അടിച്ചിരുന്നെങ്കിൽ ഹാറ്റ്സ് ഓഫ് എന്ന് പറഞ്ഞാൽ ഷഹീൻ ഷാ അഫ്രീദി. പക്ഷേ ഇന്ത്യൻ ക്വാളിറ്റി സ്പിന്നേഴ്സിന് മുമ്പിലൊന്നും അഫ്രീദി ഒന്നും അല്ല എന്നുള്ളത് ഇന്ന് തെളിഞ്ഞ്. പാകിസ്ഥാൻ ടീമും ഒന്നുമല്ല, അവരുടെ നല്ല ഇപ്പോൾ ഇന്ത്യക്ക് ഇത്രയും നല്ലൊരു ഇത് കൊടുത്തത് ഇന്ത്യയുടെ പ്ലേയേഴ്സ് കുറച്ച് ഡൗൺ ആയതുകൊണ്ട്, അല്ലെങ്കിൽ അവർ കുറച്ച് മോശം കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പണേഴ്സ് കഴിഞ്ഞിട്ട് ഗില്ല് അവിടെ ആങ്കർ ചെയ്യേണ്ടതായിരുന്നു, അത് ചെയ്തില്ല. അതിനുശേഷം ഒരു പാർട്ട്ണർ സൂര്യകുമാർ യാദവ് അവിടെ വിക്കറ്റ് കളയാതിരുന്നെങ്കിൽ ഇന്ത്യ ഈസിയായിട്ട് ഈ കളി ജയിച്ചേനെ. അപ്പോൾ അതുപോലെ തന്നെ ഇനീഷ്യൽ ഓവേഴ്സിൽ ആ സാഹിബ്സാദ ഫർഹാൻ എന്ന് പറഞ്ഞ പ്ലെയർ ഏറ്റവും ടെക്നിക്കലി മോശമായിട്ടുള്ള ഒരു പ്ലെയറാണ് പാകിസ്ഥാൻ്റെ. പക്ഷേ അവനെ അടിക്കാൻ സമ്മതിച്ച് ഇന്ത്യ അത് ചെയ്യാൻ പാടില്ല. അതൊക്കെ ഉണ്ടായിരിക്കുമ്പോഴും പാകിസ്ഥാനെ ഇന്ത്യ ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ലായിരുന്നു. ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ തീർച്ചയായിട്ടും ഒരു വീഡിയോയിൽ ചെയ്യും. ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ ഇവിടെ നിർത്തുന്നു. നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിൽ വിശദമായിട്ട് ഈ മാച്ചിനെ പറ്റി തീർച്ചയായിട്ടും സംസാരിക്കാം. അപ്പോൾ ആ വീഡിയോ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ എല്ലാവരും കാണണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.